ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യൻ ഭൂപ്രകൃതി വിഭാഗത്തിലെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് തീരസമതലം എന്ന് പറയുന്നത്. നമുക്കറിയാം രണ്ട് തരത്തിലുള്ള തീരസമതലങ്ങളുണ്ട്. ഏതൊക്കെയാ? പടിഞ്ഞാറൻ തീരസമതലം, അതുപോലെ തന്നെ കിഴക്കൻ തീരസമതലം. ഇതിലെ പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. എവിടെ മുതൽ ഏതുവരെയാണ് എന്നുള്ളത്? പടിഞ്ഞാറൻ തീരസമതലം റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്നു. ഇത് അറബിക്കടലിനും പശ്ചിമഘട്ട മലനിരകൾക്കും ഇടയിലാണ് ഈ പടിഞ്ഞാറൻ തീരസമതലം കാണപ്പെടുന്നത്. ഇതിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്? ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, അതുപോലെ തന്നെ മലബാർ തീരസമതലം. പൊതുവെ വീതി കുറഞ്ഞ ഒരു തീരസമതലമാണ് ഇത് ഈ പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണ് കായലുകളും അതുപോലെ തന്നെ അഴിമുഖങ്ങളും കാണപ്പെടുന്നത്. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് കിഴക്കൻ തീരസമതലം. കിഴക്കൻ തീരസമതലം വ്യാപിച്ചു കിടക്കുന്നത് സുന്ദര വനപ്രദേശം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇത് പൂർവ്വഘട്ടത്തിന്റെയും ബേ ഓഫ് ബംഗാളിന്റെയും ഇടയിലാണ് ഈ കിഴക്കൻ തീരസമതലമുള്ളത്. ഇതിനെ വടക്കൻ സിർക്കാർസ് എന്നും അതുപോലെ തന്നെ കോറമാൻഡൽ തീരസമതലം എന്നും നമുക്ക് ഡിവൈഡ് ചെയ്യാം. പൊതുവെ വീതി കൂടുതലാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഡെൽറ്റകൾ കാണപ്പെടുന്നത്. അപ്പൊ നമ്മള് കിഴക്കൻ തീരസമതലത്തെക്കുറിച്ചും പടിഞ്ഞാറൻ തീരസമതലത്തെക്കുറിച്ചുമാണ് നോക്കിയത്. ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു SCERT fact ആണ്. Thank you.